ഹലോ ഗൈസ്, ഈ രാത്രിയിൽ ഞാൻ എങ്ങോട്ടാണെന്നായിരിക്കും. അങ്ങനെ സമയം ഒത്തിരി രാത്രിയൊന്നും ആയിട്ടില്ല, ഒരു 7 മണി കഴിഞ്ഞ് കാണും. ആ ചന്ദ്രനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ത് രസം കാണാനായിട്ട്. ഞാനങ്ങനെ നടന്ന് നടന്ന് അമ്പലത്തിലെത്തി ഗൈസ്. അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വരാൻ നിർത്തി ഞാനും അമ്മയും കൂടെ നടന്ന് നടന്ന് ചെരുപ്പൊക്കെ ഊരിയിട്ട് അമ്പലത്തിൽ കയറി തൊഴുത്. അങ്ങനെ തൊഴുത് ഞങ്ങൾ വലത്തെ കൈയിട്ട് നടന്ന് കറങ്ങി ചന്ദനം തൊടണം. അത് മെയിനായതുകൊണ്ട് ഞാൻ പിന്നെ ചന്ദനമൊക്കെ തൊട്ട് അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ചന്ദനമൊക്കെ ഇട്ട് സുന്ദരിയായി വലത്തേക്കിട്ട് ഇറങ്ങി. അല്ല, ഞാൻ ഒറ്റക്കല്ല, എൻ്റെ അമ്മയും കൂടെ ഉണ്ട്. ഈ നടക്കുന്നത് എൻ്റെ അമ്മയാണ്. ഞങ്ങൾ പിന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അമ്പലത്തിൽ നേരെ ഇറങ്ങിപ്പോയി ബജ്ജിക്കടയിലൊക്കെ. അങ്ങനെ ഞങ്ങൾ ബജ്ജി മേടിച്ച് നേരെ ഗുരുമന്ദിരത്തിൽ പോയി. അവിടെ ഇരുന്ന് ഞാനും എൻ്റെ അമ്മയും കൂടെ നന്നായിട്ട് കടിച്ച് കയറ്റി ഗൈസ്. ഒന്നും നോക്കില്ല, ആരും നോക്കാൻ നിന്നില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. എൻ്റെ അമ്മ എൻ്റെ മുഖത്ത് പോലും നോക്കണ്ട, അടിക്ക് നന്നായിട്ട് കഴിക്കുന്നതിന് കൊള്ളാം, സൂപ്പറായിരുന്നു. അങ്ങനെ അതും കഴിച്ച് നേരെ ഞങ്ങൾ കടയിലേക്കാണ് പോയത്. അങ്ങനെ കടയിലെന്തോ അമ്മക്ക് സാധനമൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ എല്ലാം കൂടെ കണ്ടപ്പോൾ എന്തോ ഭയങ്കര ആക്രാന്തം. ആ പിന്നെ സ്ഥിരമാണല്ലോ വീട്ടുകാരുടെ കൂടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ സമാധാനം കിട്ടും. ഞാൻ എൻ്റെ ഡയറി മിൽക്ക് എടുത്ത് കഴിച്ചു. അത് അപ്പം തന്നെ എനിക്ക് പൊട്ടിച്ച് കഴിച്ചിട്ട് ഒരു സമാധാനം ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ഒരെണ്ണം അത് പൊട്ടിച്ച് കഴിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ കടയിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ വീട്ടിൽ നടക്കാൻ കഴിച്ചു. ആ ചന്ദ്രൻ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത്രയും വീഡിയോ. Tata, bye bye.